ഇരട്ടയാർ ചെമ്പകപ്പാറ ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷവും പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമവും ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും.
റിപ്പബ്ലിക് ദിനാഘോഷം, സ്കൂൾ ആനിവേഴ്സറി, കലോത്സവ വിജയികളെ അനുമോദിക്കൽ, അധ്യാപക വിദ്യാർത്ഥി സംഗമം, സാംസ്കാരിക സമ്മേളനം, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവയാണ് ജൂബിലിയുടെ ഭാഗമായി നടക്കുന്നതെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് ചെമ്പകപ്പാറ സ്കൂള് ആ, അംഗീകാരം നേടി പ്രവർത്തനം ആരംഭിച്ചത്. ഈ സ്കൂളിൻ്റെ സുവർണ ജൂബിലിയുടെ നിറവിലാണ് ഈ സ്കൂള്. സ്കൂളിൻ്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം ജനുവരി മാസം ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായി വളരെ വിപുലമായി ആ, സുവർണ ജൂബിലി കമ്മിറ്റിയും അതുപോലെ സ്കൂൾ പി ടി എയും എല്ലാം ചേർന്ന് സംയുക്തമായി നടത്തുകയാണ്. ഇരുപത്തി ആറാം തീയതി റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് രാവിലെ സ്കൂളിൻ്റെ ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ സുനിതകുമാരി ടീച്ചർ പതാക ഉയർത്തുന്നതോടുകൂടി തന്നെ ഈ പരിപാടികൾ ആരംഭിക്കും. അതിനുശേഷം കുട്ടികളുടെ ആനിവേഴ്സറിയും ആ, പിന്നെ കലാ മത്സരങ്ങളിൽ വിജയികളായിട്ടുള്ള സമ്മാനദാനവും നടക്കും. ഇരുപത്തി ഏഴാം തീയതി ഏറ്റവും വിപുലമായ പരിപാടികൾ ഇരുപത്തി ഏഴാം തീയതിയാണ്. ഇരുപത്തി ഏഴാം തീയതി രാവിലെ ആ, സുവർണ ജൂബിലി ആ, പിന്നെ ഡോക്യുമെൻ്ററി പ്രദർശനവും അതുപോലെ തന്നെ അന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ആ, പിന്നെ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമവും രാവിലെ ഒൻപതരയ്ക്ക് നടക്കും. ഒൻപതരയ്ക്ക് ശേഷം പിന്നീട് ആ, ആ, മൂന്നരയ്ക്ക് പിന്നെ നമ്മുടെ സാംസ്കാരിക സമ്മേളനം, വളരെ വിപുലമായ രീതിയിലുള്ള സാംസ്കാരിക സമ്മേളനം നടക്കും.
ഉടുമ്പൻചോല M L A M M മണി അധ്യക്ഷനായിരിക്കും. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു, ജില്ലാ പഞ്ചായത്ത് അംഗം K G Sathyan, block panchayat president M T Manoj, Irattayar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി, ജനപ്രതിനിധികളായ റിജി മുക്കാട്ട്, ലാലച്ചൻ വെള്ളക്കട തുടങ്ങി നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ചെമ്പകപ്പാറ ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമവും സുവർണ ജൂബിലി ആഘോഷവും ജനുവരി ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ സംഘടിപ്പിക്കുകയാണ്. ആ ആഘോഷവേദിയിലേക്ക് എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും നാട്ടുകാരെയും കുട്ടികളെയും എല്ലാവരെയും സ്കൂളിലേക്ക് ക്ഷണിക്കുകയാണ്.
ചടങ്ങിൽ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് ജോസഫ് മാത്യു കാരിമറ്റം, സ്കൂളിന് സ്ഥലം നൽകിയ ഒ എസ് പ്രഭാകരൻ നായർ, മുൻ പി ടി എ ഭാരവാഹികൾ തുടങ്ങിയവരെ ആദരിക്കും. തുടർന്ന് figure show and magic, dance, folklore academy award ജേതാവ് നയിക്കുന്ന പൊന്തിമുഴക്കം തുടങ്ങിയ കലാപരിപാടികളും നടക്കും. വാർത്താ സമ്മേളനത്തിൽ school headmistress Sunitha Kumari A S, P T A president Aneesh Raghavan, finance committee chairman Lalachan Vellakkada, Benny Thomas, Srikanth S, Jis Abraham തുടങ്ങിയവർ പങ്കെടുത്തു.